ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം മന്ത്രിയും CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ഉടനുണ്ടാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധവും സാമ്പത്തിക ഇടപാടുകളും SIT അന്വേഷിക്കും. കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്യും. ആവശ്യമെങ്കിൽ കസ്റ്റഡിയിലെടുക്കാനും നീക്കമുണ്ട്.
കഴിഞ്ഞ ശനിയാഴ്ച കടകംപള്ളിയിൽ നിന്നും എടുത്ത മൊഴി അന്വേഷണ സംഘം മുഖവിലക്കെടുത്തിട്ടില്ല. സ്വർണ്ണക്കവർച്ചയിൽ ബന്ധമില്ലെന്നായിരുന്നു കടകംപള്ളിയുടെ മൊഴി. എല്ലാം ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ചേർന്ന് നടത്തിയതാണെന്നുമാണ് കടകംപള്ളിയുടെ ന്യായീകരണം. ഇതോടുകൂടിയാണ് കടകംപള്ളിയെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കുന്നത്. പ്രധാനമായും കടകംപള്ളിയുടെ സാമ്പത്തിക ഇടപാടുകളാണ് അന്വേഷണ സംഘം കേന്ദ്രീകരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും സാമ്പത്തിക കൈമാറ്റം നടന്നിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. തുടർന്ന് കടകംപള്ളിയെ വീണ്ടും ചോദ്യം ചെയ്യും. നിർണായകമായ ചോദ്യം ചെയ്യലിലൂടെ വിവരങ്ങൾ കണ്ടെത്താനും ശ്രമിക്കും. കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടക്കും. കേസിൽ ഉന്നതരായ പലരും ഇടപെട്ടിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. രാഷ്ട്രീയപരമായും ഔദ്യോഗികപരമായും ഇടപെടലുകൾ നടത്തിയവരെ കണ്ടെത്താനും അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും കേസിലെ മറ്റു പ്രതികളുമായും ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും വിവരങ്ങൾ ശേഖരിക്കും. കൂടാതെ ഇവരുടെ മൊഴികളും രേഖപ്പെടുത്തും. കോൺഗ്രസ് നേതാവും MP-യുമായ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള പ്രമുഖർ കേസിലെ പ്രതികളുമായി ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. ജനം, തിരുവനന്തപുരം.